ചേട്ടനോട് ചോദിക്കാം പുതിയ പ്ലേലിസ്റ്റിലേക്ക് സ്വാഗതം. ചേട്ടാ, നമുക്ക് ഈ ആഴ്ച ടൂറ് പോയാലോ? 3 ദിവസം അവധിയല്ലേ? അതെന്താ 3 ദിവസം? വെള്ളിയാഴ്ച ഇലക്ഷനല്ലേ, നമുക്ക് പുലർച്ചയ്ക്ക് തന്നെ ഊട്ടിക്ക് പോകാം. അപ്പോൾ നീ വോട്ട് ചെയ്യുന്നില്ലേ? നിൻ്റെ കന്നിയോട്ടല്ലേ? വോട്ട് ചെയ്തിട്ട് എന്ത് കാര്യമാണ് ചേട്ടാ? ആരും അങ്ങനെ ഇവിടെ നല്ലത് ചെയ്യുമെന്നൊന്നും തോന്നുന്നില്ല. പിന്നെ നമ്മുടെ മണ്ഡലത്തിൽ ഒരേ പാർട്ടി തന്നെയല്ലേ എല്ലാ പ്രാവശ്യവും ജയിക്കാറ്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. നല്ലത് ചെയ്യുന്ന ആൾക്കാരും കേരളത്തിൽ നിന്ന് ജയിക്കാറുണ്ട്. പിന്നെ ഏതേലും ഒരു പാർട്ടി എല്ലാ പ്രാവശ്യവും ജയിക്കുന്നത് കൊണ്ട് വോട്ട് ചെയ്യാതിരിക്കുന്നത് ശരിയല്ല. അതെന്താ അങ്ങനെ? ജയിച്ച MP-യെ കാണാനേ കിട്ടാറില്ല. അടുത്ത പ്രാവശ്യവും ജയിക്കും എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഉടായിപ്പ് കാണിക്കുന്നത്. അത് ശരിയാണ്. ഇലക്ഷൻ കഴിയുന്നവരെ ഇവർക്ക് ഒക്കെ ഒരു മുഖവും അത് കഴിഞ്ഞാൽ വേറെ മുഖവുമാണ്. അത് അങ്ങനെ തന്നെ ആകും. പക്ഷേ നമ്മളൊരിക്കലും വോട്ട് ചെയ്യാതെ ഇരിക്കരുത്. ഈ വോട്ടാണ് നമ്മുടെ ഭരണഘടന നമുക്ക് തരുന്ന അധികാരം. നമ്മുടെ വോട്ട് കൊണ്ട് വിജയിക്കുന്ന ആളെ നിർണ്ണയിക്കുന്നുവെങ്കിൽ വോട്ട് ചെയ്യാൻ ഒരു രസമുണ്ട്. ഇതിപ്പോൾ വലിയ ഭൂരിപക്ഷത്തിലല്ലേ ഈ പാർട്ടി എപ്പോഴും ജയിക്കുന്നത്? വിജയം നിർണ്ണയിക്കാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. വോട്ട് നമ്മുടെ അവകാശവും അധികാരവും മാത്രമല്ല, നമ്മുടെ ചുമതല കൂടിയാണ്. നമ്മൾ നമ്മുടെ ചുമതല ശരിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, 100% ആളുകളും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ജയിക്കുന്ന ആളുകളും അവരുടെ ചുമതല ചെയ്യാൻ നിർബന്ധിതരാകും. വോട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്കെന്താ ഏട്ടാ ഒരു ഗുണം? വോട്ട് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പറയുന്നത് തെറ്റ് ചെയ്താൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ നിൽക്കും, ശരി ചെയ്താൽ നിങ്ങൾക്കൊപ്പം ഞങ്ങൾ നിൽക്കും എന്ന് തന്നെയാണ്. എല്ലാ പാർട്ടികളും ജയിച്ചില്ലെങ്കിൽ പോലും അവരുടെ ഭൂരിപക്ഷം ഉയർത്താൻ നോക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടി ജയിച്ചില്ലെങ്കിൽ പോലും എത്ര പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നു എന്നത് അവർക്ക് ആത്മവിശ്വാസം നൽകും. പിന്നെ ഒരു കാര്യം എപ്പോഴും ആലോചിക്കുക, നമ്മൾ വോട്ട് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നത് രാഷ്ട്രീയത്തിലുള്ള ചില ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. നാളെ അവരുടെ ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് അവരുടെ പിന്നാലെ നടക്കേണ്ടി വരും. അന്ന് അവർ നോക്കുക, നമ്മൾ വോട്ട് ചെയ്യാറുണ്ടോ, നമ്മുടെ വീട്ടിൽ കുടുംബത്തിൽ എത്ര പേർ വോട്ട് ചെയ്യുന്നുണ്ട്, ആകെ എത്ര വോട്ടുണ്ട് എന്നൊക്കെയാകും. അങ്ങനെയൊക്കെ അവർ നോക്കുമോ ചേട്ടാ? നിൻ്റെ വോട്ട് കൊണ്ട് മാറ്റം വരില്ലെന്ന് നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ അതുപോലെ അവർക്കും ചിന്തിച്ചുകൂടെ? ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിൽ നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിന് അവിടുത്തെ ജനപ്രതിനിധിയെ സമീപിച്ചാൽ അവരാദ്യം ചോദിക്കുക, നിങ്ങൾക്ക് എവിടെയാ വോട്ട് എന്നാണ്. എനിക്ക് അനുഭവമുള്ളതാണ്.
അപ്പോൾ വോട്ട് ചെയ്യുന്നതാണ് നല്ലത് അല്ലേ? വോട്ട് ചെയ്യുന്നതാണ് നല്ലത് എന്നല്ല, വോട്ട് ചെയ്യണം, അതാണ് ശരി. അപ്പോൾ ടൂറോ? നമുക്കെല്ലാവർക്കും വോട്ട് ചെയ്തിട്ട് പോകാം. വേണേ തിങ്കളാഴ്ച ഞാൻ ലീവാക്കാം. എന്നാലും വോട്ട് ചെയ്യാതിരിക്കരുത്. ശരി ചേട്ടാ, ഇനി ഞാൻ വോട്ട് ചെയ്യാതിരിക്കുകയേയില്ല.